തന്റെ സ്റ്റൈൽ കോപ്പിയടിച്ച ജയറാമിനോട് അജിത്ത് പറഞ്ഞത്. ജയറാം ഇപ്പോൾ പുതിയ പുതിയ പരീക്ഷണങ്ങളൊക്കെ നടത്തി വരികയാണ്. ലുക്കിലും ഗെറ്റപ്പിലുമൊക്കെ മാറ്റം വരുത്തുന്നു. ആടുപുലിയാട്ടം, സത്യ തുടങ്ങി ഏറ്റവും പുതിയ ചിത്രമായ അച്ചായൻസിലും സ്റ്റൈൽ മാറി മാറി പരീക്ഷിക്കുകയാണ് ജയറാം. അച്ചായൻസിന് വേണ്ടി അജിത്തിന്റെ മങ്കാത്ത സ്റ്റൈലാണ് ജയറാം പരീക്ഷിച്ചത്. ജയറാമിന്റെ മങ്കാത്ത സ്റ്റൈൽ സാക്ഷാൽ അജിത് കാണുകയും ജയറാമിന് മെസ്സേജ് അയക്കുകയും ചെയ്തു അത്രേ. അടുത്തിടെ നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം ജയറാം പറഞ്ഞത്. ഇന്ത്യയിൽ ഇങ്ങനെയൊരു സോൾട്ട് ആൻഡ് പെപ്പർ സ്റ്റൈൽ കൊണ്ടുവന്ന് തരംഗമാക്കിയത് തന്നെ തമിഴ് നടൻ അജിത്താണ്, മങ്കാത്ത എന്ന ചിത്രത്തിലൂടെ. അദ്ദേഹം തന്റെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണെന്ന് ജയറാം പറയുന്നു. അജിത്തിന്റെ ഭാര്യ ശാലിനിയും ഞാനും ബാഡ്മിന്റൺ സുഹൃത്തുക്കളാണ്. ഞങ്ങൾ ഒന്നിച്ച് ഒരേ ക്ലബിലാണ് വൈകുന്നേരം ബാഡ്മിന്റൺ കളിക്കുന്നത്. ശാലിനിയെയാണ് ഈ ലുക്ക് ഞാൻ ആദ്യം കാണിച്ചത്. ശാലിനി ഇതെങ്ങനെയുണ്ട്, നിന്റെ ഭർത്താവിന്റെ തലയാണോ എന്റെ തലയാണോ ബെറ്റർ എന്ന് ചോദിച്ചു. അജിത്തിന് കാണിച്ചു കൊടുക്കാനും പറഞ്ഞത്രേ. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.